നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ ഓഹരി കൈവശമുള്ള നിക്ഷേപകർക്ക് നിശ്ചിത അനുപാതത്തിൽ സൗജന്യ ഓഹരികൾ കൈമാറുന്ന കോർപ്പറേറ്റ് നടപടിയാണ് ബോണസ് ഇഷ്യൂ. സൗജന്യമായി നൽകുന്ന അധിക ഓഹരികളായതിനാൽ തന്നെ സ്റ്റോക്ക് ഡിവിഡന്റ് എന്നും വിശേഷിപ്പിക്കാറുണ്ട്. എന്തായാലും അധികമായി പണം മുടക്കാതെ തന്നെ കൈവശമുള്ള ഓഹരിയുടെ എണ്ണം ഉയർത്താനും ദീർഘമായ കാലയളവിൽ നേട്ടം കരസ്ഥമാക്കാനുമുള്ള അവസരമാണ് കമ്പനികൾ പ്രഖ്യാപിക്കുന്ന ബോണസ് ഇഷ്യൂയിലൂടെ നിക്ഷേപകർക്ക് കരഗതമാകുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചതും കേരളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രമുഖ ലിസ്റ്റഡ് കമ്പനിയുമായ കിറ്റെക്സ് ഓഹരിയുടെ വിശദാംശങ്ങൾ നോക്കാം. കിറ്റെക്സ് ബോണസ് ഷെയർ സ്വന്തമാക്കുന്നതിനുള്ള അവസാന അവസരം ഈ ആഴ്ചയാണ്. അതേപോലെ ബോണസ് ഇഷ്യൂവിന് ശേഷം നിക്ഷേപക കൈവശമുള്ള ഓഹരിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും അറിയാം. ആദ്യം ബോണസ് ഇഷ്യൂവിൻ്റെ വിശദാംശങ്ങൾ. ഇക്കഴിഞ്ഞ നവംബർ 22-ന് ചേർന്ന കിറ്റെക്സ് ഗാർമെൻറ്റ്സിൻ്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിലായിരുന്നു നിക്ഷേപകർക്കായി ബോണസ് ഇഷ്യൂ പ്രഖ്യാപിച്ചത്. കമ്പനിയുടെ കൈവശമുള്ള കരുതൽ ധനശേഖരം പ്രയോജനപ്പെടുത്തിയാണ് 2:1 അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുന്നതിനും തീരുമാനിച്ചത്. അതായത് നിർദ്ദിഷ്ട റെക്കോർഡ് തീയതിയിൽ നിക്ഷേപകരുടെ കൈവശമുള്ള ഓരോ കിറ്റെക്സ് ഓഹരിക്കും വീതം അധികമായി 2 സൗജന്യ ഓഹരികൾ കൂടി ലഭിക്കുമെന്ന് ചുരുക്കം. അതേസമയം ബോണസ് ഇഷ്യൂവിനുള്ള അർഹരായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയുമായി നിശ്ചയിച്ചിരിക്കുന്നത് 2025 ജനുവരി 17-ആണ്. അതിനാൽ ജനുവരി 16-നെങ്കിലും കിറ്റെക്സ് ഓഹരി വാങ്ങിയവർക്കോ കൈവശമുള്ള നിക്ഷേപകർക്കോ ആകും ബോണസ് ഷെയർ ലഭിക്കുന്നതിനുള്ള അർഹത ലഭിക്കുക. ഇത്തരം നിക്ഷേപകർക്ക് വരുന്ന ജനുവരി 20-ന് മുമ്പായി ബോണസ് ഷെയർ കൈമാറുമെന്നാണ് കമ്പനിയുടെ അറിയിപ്പ്. ഈ സൗജന്യ ഓഹരികളിൽ ജനുവരി 21 മുതൽ വ്യാപാരത്തിന് ഉപയോഗപ്പെടുത്താമെന്നും കിറ്റെക്സ് മാനേജ്മെൻറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഓഹരിയിലെ മാറ്റം എങ്ങനെ? നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള റെക്കോർഡ് തീയതിയിൽ കിറ്റെക്സ് ഓഹരികൾ കരസ്ഥമാക്കിയിട്ടുള്ളവർക്ക് അവരുടെ പക്കലുള്ള മൊത്തം ഓഹരി എണ്ണത്തിൽ 2 ഇരട്ടി വർധനയുണ്ടാകും. ഉദാഹരണത്തിന് റെക്കോർഡ് തീയതിയിൽ 10 ഓഹരികൾ സ്വന്തമായുള്ള നിക്ഷേപകർക്ക് റെക്കോർഡ് തീയതിക്ക് ശേഷം കൈവശമുള്ള മൊത്തം കിറ്റെക്സ് ഓഹരികളുടെ എണ്ണം 30ആയി വർദ്ധിക്കുമെന്ന് സാരം. അതേസമയം തന്നെ ഓഹരിയുടെ വിപണി വിലയിൽ കാതലായ മാറ്റം സംഭവിക്കും. അതായത് നിർദ്ദിഷ്ട എക്സ് ബോണസ് തീയതിക്ക് ശേഷം കിറ്റെക്സ് ഓഹരിയുടെ വിപണി വില മൂന്നിലൊന്നായി താഴുകയും ചെയ്യും. ഉദാഹരണത്തിന് ജനുവരി 16 കിറ്റെക്സ് ഓഹരിയുടെ വില 730 രൂപ ആയിരുന്നുവെങ്കിൽ എക്സ് തീയതിയായ ജനുവരി 17-ന് രാവിലെ ഓഹരിയുടെ വില 240 രൂപ നിലവാരത്തിലേക്ക് മാറാമെന്ന് ചുരുക്കം. അതായത് ബോണസ് ഇഷ്യൂ പൂർത്തിയാകുമ്പോൾ ഓഹരിയുടെ വിപണി വില താഴുകയും എന്നാൽ ആനുപാതികമായി നിക്ഷേപകന്റെ കൈവശമുള്ള ഓഹരിയുടെ മൊത്തം എണ്ണം വർദ്ധിക്കുകയും ചെയ്യും. ഇതിലൂടെ കൈവശമുള്ള കിറ്റെക്സ് ഓഹരിയുടെ മൊത്തം വിപണി മൂല്യത്തിൽ പ്രാഥമിക മാറ്റമൊന്നും സംഭവിക്കുന്നില്ലെന്ന് സാരം. കാലക്രമേണ ഓഹരിയുടെ വിപണി വില വർദ്ധിക്കുന്ന വേളയിൽ മൂലധന വർധനയിലുള്ള നേട്ടം കരഗതമാകും. കൂടാതെ സ്റ്റോക്ക് സ്പ്ലിറ്റിൽ സംഭവിക്കുന്നത് പോലെ ഓഹരിയുടെ മുഖവില അഥവാ ഫേസ് വാല്യൂവിന് ബോണസ് ഇഷ്യൂ നടപടിയിലൂടെ മാറ്റമൊന്നും സംഭവിക്കാത്തതിനാൽ ഭാവിയിൽ കമ്പനിയിൽ നിന്നും പ്രഖ്യാപിക്കുന്ന മൊത്തം ഡിവിഡൻഡ് തുകയിലും വർധന നേടാനാകും. കിറ്റെക്സ് ഗാർമെൻറ്റ്സ്. കുട്ടികളുടെ വസ്ത്രനിർമ്മാണത്തിൽ ആഗോളതലത്തിൽ മുൻനിരയിലുള്ള പ്രമുഖ ടെക്സ്റ്റൈൽ അപ്പാരൽ കമ്പനിയാണ് കിറ്റെക്സ് ഗാർമെൻറ്റ്സ് ലിമിറ്റഡ്. എറണാകുളം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന അന്ന കിറ്റെക്സ് ഗ്രൂപ്പിൻ്റെ ഭാഗമായാണ് ഈ സ്മോൾ ക്യാപ് കമ്പനിയുടെ പ്രവർത്തനം. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ആവശ്യമായ കോട്ടൺ വസ്ത്രങ്ങളുടെ നിർമ്മാണത്തിലാണ് കിറ്റെക്സ് പ്രധാനമായും ശ്രദ്ധയൂന്നിയിരിക്കുന്നത്. അമേരിക്കയും യൂറോപ്പും ഉൾപ്പെടെയുള്ള വിദേശ വിപണികളെ ലക്ഷ്യമിട്ടുള്ള കയറ്റുമതിയിൽ നിന്നാണ് കമ്പനിയുടെ വരുമാനത്തിൻ്റെ 75%-ലധികവും കണ്ടെത്തുന്നത്. അതേപോലെ നിക്ഷേപകർക്ക് മുടങ്ങാതെ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരിയുമാണിത്. നിലവിൽ 4800 കോടി രൂപയാണ് കിറ്റെക്സിൻ്റെ വിപണി മൂല്യം. പ്രൊമോട്ടർ ഗ്രൂപ്പിൻ്റെ കൈവശം കമ്പനിയുടെ 57%വും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കൽ 42%വും വിദേശ നിക്ഷേപകരുടെ കൈവശം 1% വീതവും ഓഹരി വീതം സ്വന്തമായുണ്ട്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പാദത്തിൽ കിറ്റെക്സ് നേടിയ വരുമാനം 216 കോടിയും അറ്റാദായം 37 കോടി രൂപയും വീതമായിരുന്നു. വരുമാനത്തിൽ 61%വും ലാഭത്തിൽ 181% വീതവും വാർഷിക വളർച്ച രേഖപ്പെടുത്തി.
ചൊവ്വാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ 730 രൂപയിലാണ് കിറ്റെക്സ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 6 മാസക്കാലയളവിൽ ഓഹരി 240 ശതമാനത്തോളം വർധനയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഡിസ്ക്ലെയിമർ: കിറ്റെക്സ് ഓഹരിയുമായി ബന്ധപ്പെട്ട വിവരം പഠനാവശ്യാർത്ഥം നൽകുന്നതാണ്. ഇത് നിക്ഷേപത്തിനുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ കൂടുതൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.